1997 ഒക്ടോബർ 13, ലോറൻസ്വിൽ, ഇലിനോയ്. ലോറൻസ്വില്ലിലുള്ള ചെറിയൊരു വീട്ടിൽ തന്റെ 10 വയസ്സുള്ള മകൻ ജോയലുമായി താമസിച്ചു വന്നിരുന്ന സിംഗിൾ മദറായിരുന്നു ജൂലി റിയ. അടുത്തിടെയാണ് ജൂലിയും ഹസ്ബൻഡും ഡിവോഴ്സായത്. കോടതി വിധി പ്രകാരം ജോയലിന്റെ സംരക്ഷണം ജൂലിക്ക് ലഭിക്കുകയായിരുന്നു. എന്നാൽ ജൂലിയുടെ ഹസ്ബൻഡ് ആ വിധിയിൽ തൃപ്തനായിരുന്നില്ല. തന്റെ മകന്റെ സംരക്ഷണം തനിക്ക് വേണമെന്ന നിലപാടിൽ ഉറച്ചുനിന്ന അദ്ദേഹം കേസുമായി മുന്നോട്ടു പോവാൻ തീരുമാനിച്ചു. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ജൂലിയുടെ വീട്ടിൽ നടന്നത്. 1997 ഒക്ടോബർ 13-ന് അതിരാവിലെ ജോയലിന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് ജൂലി ഞെട്ടി എഴുന്നേറ്റു. അവരുടനെ തൊട്ടടുത്തുള്ള ജോയലിന്റെ റൂമിലേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോൾ മുഖംമൂടി ധരിച്ച ഒരു വ്യക്തി കയ്യിൽ ചോരയൊലിച്ചിറങ്ങുന്ന കത്തിയുമായി അവിടെ നിൽക്കുന്നു. അത് കണ്ടപ്പോൾ തന്നെ തന്റെ മകൻ ജോയൽ ആക്രമിക്കപ്പെട്ടു എന്ന് ജൂലിക്ക് മനസ്സിലായി. ഈ സമയം ജൂലിയെയും ആക്രമിച്ച് അജ്ഞാതനായ വ്യക്തി ആ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. പരുക്കേറ്റ് നിലത്ത് വീണ ജൂലി ഉടനെ തന്നെ ജോയലിന്റെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ദേഹത്ത് മുഴുവൻ കുത്തേറ്റ് ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ കിടക്കുകയായിരുന്നു ആ കുട്ടി. അലറി നിലവിളിച്ച് ജൂലി ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടുകയും അയൽവാസികളോട് പോയി കാര്യം പറയുകയും ചെയ്തു. അവരുടനെ പോലീസിൽ വിവരമറിയിച്ചു. 1997-ൽ അമേരിക്കയെ നടുക്കിയ ട്വിസ്റ്റുകൾ നിറഞ്ഞ ജോയൽ മർഡർ കേസിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ. Welcome back. അയൽവാസികൾ വിളിച്ചറിയിച്ചത് പ്രകാരം പോലീസ് ജൂലിയുടെ വീട്ടിലെത്തി. അവർ നടത്തിയ പരിശോധനയിൽ ജോയൽ മരിച്ചിട്ടില്ല എന്നും അവന് ജീവനുണ്ട് എന്നും മനസ്സിലായി. ഉടനെ തന്നെ ആംബുലൻസ് വിളിച്ച് ജോയലിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിനു ശേഷമായിരുന്നു പോലീസ് അവരുടെ അന്വേഷണം ആരംഭിച്ചത്. ആ വീട് മുഴുവൻ പരിശോധിച്ച സമയത്ത് ബാക്ക് ഡോറിന്റെ ഗ്ലാസ് തകർത്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുവഴിയാണ് അറ്റാക്കർ വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. ജോയലിനെ കുത്താൻ ഉപയോഗിച്ച കത്തി ഹാളിൽ നിന്നും ലഭിച്ചു. അത് ആ വീട്ടിലെ കിച്ചണിൽ നിന്നും എടുത്തിട്ടുള്ള കത്തി തന്നെയാണ്. ഇതേസമയം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ജോയലിന്റെ ജീവൻ രക്ഷിക്കാനായി ഡോക്ടേഴ്സ് പരമാവധി ശ്രമം നടത്തിയെങ്കിലും അതെല്ലാം വിഫലമായി. ജോയൽ മരണത്തിന് കീഴടങ്ങി. അവന്റെ ശരീരത്തിൽ 12ഓളം സ്ഥലത്ത് ആഴത്തിലുള്ള മുറിവായിട്ടുണ്ട്. അതുപോലെ ധാരാളം ഡിഫൻസ് വൂൺസും ഉണ്ടായിരുന്നു. ഇതിൽ നിന്നും കില്ലറിന്റെ അക്രമം ചെറുക്കാൻ അവൻ ശ്രമിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ആ കുട്ടി മരണപ്പെട്ടു. ജോയലിന്റെ പെട്ടെന്നുള്ള മരണം ജൂലിയെ തളർത്തിക്കളഞ്ഞു. കാരണം ദാമ്പത്യ ജീവിതം തകർന്നതിനു ശേഷം ജൂലി കുറച്ചെങ്കിലും സന്തോഷിച്ചത് ജോയലിന്റെ സംരക്ഷണം അവൾക്ക് തന്നെ ലഭിച്ചപ്പോഴാണ്. ഇപ്പോൾ മകനും നഷ്ടപ്പെട്ടിരിക്കുന്നു. കുട്ടി മരണപ്പെട്ടതോടെ പോലീസ് കൊലപാതകത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും എത്രയും പെട്ടെന്ന് കില്ലറിനെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
വീണ്ടും ജൂലിയെ ചോദ്യം ചെയ്ത പോലീസ് അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദമായി പറയാൻ ആവശ്യപ്പെട്ടു. ജൂലി കണ്ട കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരോട് പറഞ്ഞു. സംഭവം നടന്ന ദിവസം പുലർച്ചെ 4 മണിയോടെയാണ് ജോയൽ നിലവിളിക്കുന്ന ശബ്ദം കേട്ട് ജൂലി ഞെട്ടി എഴുന്നേറ്റത്. മകൻ വല്ല സ്വപ്നവും കണ്ട് നിലവിളിച്ചതായിരിക്കുമെന്നാണ് അവർ ചിന്തിച്ചത്. എന്നാൽ അവനൊരു പ്രത്യേക രീതിയിലാണ് കരയുന്നത്. ഇതോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ ജൂലി ജോയലിന്റെ റൂമിലേക്കോടി. ഈ സമയം അടങ്ങിക്കിടന്നിരുന്ന ജോയലിന്റെ റൂം ഡോർ പെട്ടെന്ന് അകത്തുനിന്നും ഒരാൾ തുറന്നു. അപ്പോഴാണ് മുഖംമൂടി ധരിച്ച ഒരാൾ ആ റൂമിനകത്ത് കത്തിയുമായി നിൽക്കുന്നത് ജൂലി കണ്ടത്. അവർക്ക് കൂടുതലായൊന്നും ചിന്തിക്കാൻ അവസരം കൊടുക്കാതെ കില്ലർ ജൂലിയെ ആക്രമിച്ചു. എന്നാൽ ജൂലിയെ കൊലപ്പെടുത്താൻ അയാൾക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അവളെ അടിച്ചു വീഴ്ത്തിയതിനു ശേഷം രക്ഷപ്പെടാനാണ് കില്ലർ ശ്രമിച്ചത്. എന്നാൽ അയാളുടെ കാലിൽ കയറി പിടിച്ച ജൂലി അയാളെ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ അനുവദിച്ചില്ല. എങ്ങനെയെങ്കിലും കില്ലറിന്റെ മുഖം കാണാനായിരുന്നു ജൂലി ശ്രമിച്ചത്. ഒരു വിധത്തിൽ നിലത്തുനിന്നും എഴുന്നേറ്റ ജൂലി കില്ലറിന്റെ മുഖം മൂടി പിടിച്ചു വലിച്ചു. അത് പകുതി വരെ അഴിഞ്ഞു വന്നെങ്കിലും കില്ലർ ജൂലിയെ വീണ്ടും തള്ളിമാറ്റി പുറകുവശത്തെ ഡോർ വഴി ഓടി പുറത്തു കടന്നു. റോഡിലെത്തിയ കില്ലർ മുഖം മൂടി അഴിച്ചുമാറ്റി ജൂലിയെ തിരിഞ്ഞു നോക്കിയതിനു ശേഷമാണ് അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഈ സമയം സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കില്ലറിന്റെ മുഖം ജൂലി കണ്ടിരുന്നു. അതിനുശേഷം അവർ റൂമിൽ വന്ന് നോക്കിയപ്പോഴാണ് ജോയൽ ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടത്. അതിനുശേഷം അയൽവാസികളെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ജൂലി പോലീസുകാരോട് പറഞ്ഞത്. കില്ലറിനെ ജൂലി കണ്ടു എന്ന് അവകാശപ്പെടുന്നതുകൊണ്ട് തന്നെ അവർ പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം വെച്ച് പോലീസ് കില്ലറിന്റെ ഒരു രേഖാചിത്രം വരച്ച് പുറത്തുവിട്ടു. എന്നാൽ ആ രേഖാചിത്രത്തിലുള്ള വ്യക്തിയെ അറിയാമെന്ന് പറഞ്ഞ് ആരും തന്നെ രംഗത്ത് വന്നില്ല. ഇതോടെ കേസിൽ ഒരു സസ്പെക്ട് ലിസ്റ്റ് തയ്യാറാക്കി അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ആദ്യം ഉൾപ്പെട്ടത് local high school senior students ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. കാരണം ആ സമയം ലോറൻസ് വില്ലേരിയിൽ രാത്രികാലങ്ങളിൽ മദ്യപിച്ച് സ്ഥിരമായി പ്രശ്നങ്ങളുണ്ടാക്കി നടന്നിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു അത്. പോലീസ് തന്നെ നിരവധി തവണ അവരെ വാൺ ചെയ്ത് വിട്ടിട്ടുള്ളതാണ്. എന്നിട്ടും അവർ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നിരവധി ഫോൺ കോളുകൾ പോലീസുകാർക്ക് വരാറുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലെ തന്നെ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയെയായിരുന്നു പോലീസുകാർക്ക് കൂടുതൽ സംശയമുണ്ടായിരുന്നത്. അതിനാൽ അവനെ തന്നെ ആദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അന്ന് ഞാൻ തന്നെയാണ് ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ചെന്നത് എന്ന് അവൻ മൊഴി കൊടുത്തു. പക്ഷേ പോലീസ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അവൻ നുണ പറയുകയാണ് എന്നും ഏജ് കൂടിയ ഒരാളാണ് കില്ലർ എന്നും മനസ്സിലായി. തന്റെ കൂട്ടുകാർക്കിടയിൽ ആളാവാൻ വേണ്ടിയായിരുന്നു ആ പയ്യൻ നുണ പറഞ്ഞത്. അടുത്തതായി ജൂലിയുടെ എക്സ് ഹസ്ബൻഡായിരുന്നു സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ജൂലി ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അയാളെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഡിവോഴ്സിന്റെ സമയത്ത് മകന്റെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമിടയിൽ നിയമപോരാട്ടം നടന്നിരുന്നു. ജൂലി അതിൽ വിജയിക്കുകയും മകന്റെ കസ്റ്റഡി അവർക്ക് ലഭിക്കുകയും ചെയ്തു. ഇത് ജൂലിയുടെ എക്സ് ഹസ്ബൻഡിന് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മകനെ തന്നിൽ നിന്നും പിരിച്ചു എന്ന് പറഞ്ഞ് നിരവധി തവണ ജൂലിയെ ഫോൺ വിളിച്ച് അയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
ജോയൽ അമ്മയോടൊപ്പം നിൽക്കാനാണ് തനിക്ക് താൽപ്പര്യമെന്ന് കോടതിയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അവന്റെ കസ്റ്റഡി ജൂലിക്ക് ലഭിച്ചത്. ഒരുപക്ഷെ അതിന്റെ ദേഷ്യം അയാൾക്ക് ജോയലിനോട് ഉണ്ടായിരിക്കുമെന്നും അതിനാൽ അയാൾ വാടക കൊലയാളിയെ വെച്ച് ജോയലിനെ കൊലപ്പെടുത്തിയതായിരിക്കുമെന്നാണ് ജൂലിയുടെ ആരോപണം. ഇത് പ്രകാരം പോലീസ് ജൂലിയുടെ എക്സ് ഹസ്ബൻഡിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. പക്ഷേ മകന്റെ വിയോഗത്തിൽ അതീവ ദുഃഖിതനായിരുന്ന അദ്ദേഹത്തിന് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് പോലീസുകാർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അദ്ദേഹം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് ഒരു പുതിയ കുടുംബജീവിതം ആരംഭിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിൽ ഒരു വാടക കൊലയാളിയെ വെച്ച് ഈ കൊലപാതകം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞതുമില്ല. ഇതോടെ ജൂലിയുടെ എക്സ് ഹസ്ബൻഡിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. അതിനോടൊപ്പം പുതിയൊരു സസ്പെക്ടിനെ ലിസ്റ്റിലേക്ക് ചേർക്കുകയും ചെയ്തു. അത് മറ്റാരുമായിരുന്നില്ല, ജൂലി തന്നെയായിരുന്നു. ജൂലിയുടെ പല മൊഴികളും പൊരുത്തപ്പെടാതെ വന്നതോടെ ആദ്യമേ പോലീസിന് ജൂലിക്കുമേൽ സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ നിരപരാധിയായ എക്സ് ഹസ്ബൻഡിനെ കേസിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചതോടെ പോലീസുകാരുടെ ആ സംശയം വർദ്ധിച്ചു. ആ വീടിനകത്തേക്ക് അതിക്രമിച്ചു കയറി വന്ന വ്യക്തി ആ വീട്ടിൽ കളവ് നടത്തിയതിന്റെയോ മറ്റോ ഒരു തെളിവുമുണ്ടായിരുന്നില്ല. ജൂലി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ജോയലിനെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് അയാൾ ആ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. ജൂലിയെ പോലും കൊല്ലാൻ അയാൾക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. ജൂലിയുടെ എക്സ് ഹസ്ബൻഡിന് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് വ്യക്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിയെ കൊല്ലാൻ മാത്രമുള്ള ശത്രുത ആർക്കാണുള്ളത്? അങ്ങനെയുള്ള മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കാനും ജൂലിക്ക് കഴിഞ്ഞിട്ടില്ല. പോലീസിന് ജൂലിക്ക് മേൽ സംശയം വരാൻ പ്രധാന കാരണം മറ്റൊന്നായിരുന്നു. ആ വീട്ടിലെ ബാക്ക് ഡോറിന്റെ ഗ്ലാസ് തകർന്നു കിടന്നിരുന്നതിനാൽ കില്ലർ അതുവഴിയാണ് അകത്ത് കടന്നത് എന്നാണ് പോലീസ് ആദ്യം ചിന്തിച്ചത്. അപ്പോഴാണ് അവർ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഡോറിന്റെ ഗ്ലാസ് ചില്ലുകൾ മുഴുവൻ കിടക്കുന്നത് വീടിന് വെളിയിലാണ്. അതായത് വീടിന് പുറത്തു നിന്നുമാണ് ഒരാൾ ആ ഗ്ലാസ് തകർത്തതെങ്കിൽ ആ ചില്ലുകൾ മുഴുവൻ വീടിനകത്തേക്കാണ് തെറിച്ചിട്ടുണ്ടാവുക. ഇതിപ്പോൾ എല്ലാ ചില്ലുകളും പുറത്തേക്കാണ് തെറിച്ചിരിക്കുന്നത്. അതായത് ആരോ വീടിനകത്തു നിന്നുമാണ് ആ ഡോറിന്റെ ഗ്ലാസ് തകർത്തിരിക്കുന്നത്. ഇതിനിടെ കില്ലർ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്താണ് അയാൾ ആ വാതിലിന്റെ ഗ്ലാസ് തകർത്തത് എന്ന് പറഞ്ഞ് ജൂലി മൊഴി മാറ്റിയത് പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചു. ജൂലിയും മകനും മാത്രമേ ആ വീട്ടിൽ താമസമുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായും അത് ചെയ്തത് ജൂലിയായിരിക്കണം. അതിനുശേഷം അജ്ഞാതനായ ഒരു വ്യക്തിയാണ് ഇത് ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ അവർ കഥകൾ മെനയുകയാണ് എന്നതായിരുന്നു പോലീസ് നിഗമനം. ജോയലിനെ അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയ കില്ലർ ജൂലിയെ കാര്യമായൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതും പോലീസിന്റെ നിഗമനത്തെ ശരിവെക്കുന്നു. കാരണം ജൂലിയുടെ ദേഹത്ത് പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ മുറിവുകൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ മുറിവുകൾ കാണുമ്പോൾ തന്നെ ജൂലി സ്വയം പരിക്കേൽപ്പിച്ചതാണ് എന്നുള്ള സംശയം എല്ലാവർക്കുമുണ്ടാവും. അത്രയും ചെറിയ മുറിവുകളായിരുന്നു അത്. ജൂലിക്ക് മേൽ പോലീസിന് സംശയമുണ്ടായിരുന്നുവെങ്കിലും അവരാണ് ജോയലിനെ കൊലപ്പെടുത്തിയത് എന്ന് തെളിയിക്കാൻ മാത്രമുള്ള എവിഡൻസുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ അറസ്റ്റിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല.
2 വർഷങ്ങൾ കടന്നുപോയി. അപ്പോഴും പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന ഏക വ്യക്തി ജൂലി തന്നെയായിരുന്നു. 1999-ൽ വീണ്ടും ജൂലിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കാൻ തീരുമാനിച്ച പോലീസുകാരെ കാത്തിരുന്നത് ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു. ജൂലി അവളുടെ വീട് വിറ്റതിനു ശേഷം എങ്ങോട്ടോ താമസം മാറ്റിയിരിക്കുന്നു. അവൾ എവിടേക്കാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരറിവുമുണ്ടായിരുന്നില്ല, അവളുടെ ഫ്രണ്ട്സിന് പോലും. ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലായിരുന്നു ജൂലി പഠിച്ചിരുന്നത്. അവിടെ അവളുടെ കൂടെ പഠിച്ചിരുന്ന ഫ്രണ്ട്സിന്റെ എല്ലാവരുടെയും കോൺടാക്ട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത പോലീസ് ഓരോരുത്തരെയായി നേരിട്ട് കണ്ട് ചോദ്യം ചെയ്തു. അതിലാരോടെങ്കിലും ജൂലി മനസ്സ് തുറന്നിട്ടുണ്ടാവുമെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. അവരുടെ ശ്രമം ഫലം കണ്ടു. അതിലൊരാളെ ജൂലി വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നിലവിൽ ഞാൻ മൺറോ കൗണ്ടിയിലാണ് താമസിക്കുന്നത് എന്നും എനിക്കിവിടെ ധാരാളം ഫ്രണ്ട്സിനെ കിട്ടി, കൂടാതെ ഒരു ബോയ് ഫ്രണ്ടുമുണ്ട് എന്നെല്ലാം ജൂലി അവളോട് പറഞ്ഞിരുന്നു. അതായത് ജൂലി അവിടെ ഒരു പുതുജീവിതം ആരംഭിച്ചു എന്ന് ചുരുക്കം. ജോയൽ മരിച്ചതിനെ തുടർന്ന് ലഭിച്ച ഇൻഷുറൻസ് തുകയും വീട് വിറ്റ് കിട്ടിയ തുകയും ഉപയോഗിച്ചായിരുന്നു ജൂലി പുതുജീവിതം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ ഇൻഷുറൻസ് തുക ലഭിക്കാനായി ജൂലി ജോയലിനെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള രീതിയിൽ പോലീസ് ചിന്തിക്കാൻ തുടങ്ങി. ജൂലിക്കെതിരെ ഡയറക്റ്റ് എവിഡൻസുകളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്ന് നടന്നിരിക്കാൻ സാധ്യതയുള്ള സംഭവത്തെക്കുറിച്ച് പോലീസ് ഒരു തിയറി മുന്നോട്ട് വെച്ചു. അത് ഇങ്ങനെയാണ്. 1997 ഒക്ടോബർ 13-ന് പുലർച്ചെ 4 മണിയോടെ ജൂലി കിച്ചണിൽ നിന്നും ഒരു കത്തിയെടുത്ത് ജോയലിന്റെ റൂമിലെത്തി. ഈ സമയം ബ്ലാങ്കറ്റ് പുതച്ച് കിടന്നുറങ്ങുകയായിരുന്നു ജോയൽ. ആ ബ്ലാങ്കറ്റിന് മുകളിലൂടെ തന്നെ ജൂലി ജോയലിന്റെ ദേഹത്ത് കത്തി കുത്തിയിറക്കി. കാരണം പിന്നീട് നടന്ന പോലീസ് പരിശോധനയിൽ ആ ബ്ലാങ്കറ്റിൽ ചോരപ്പാടുകളും കത്തികൊണ്ടുണ്ടായ ഹോളും കണ്ടെത്തിയിരുന്നു. നിരവധി തവണ കുത്തേറ്റ ജോയൽ അബോധാവസ്ഥയിലായി. എന്നാൽ അവൻ മരിച്ചു എന്ന് ചിന്തിച്ച ജൂലി മൂന്നാമതൊരാൾ ആ വീടിനകത്തേക്ക് അതിക്രമിച്ചു കയറി വന്നിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടത്തിയത്. ആദ്യം പുറകുവശത്തെ ഗ്ലാസ് ഡോർ തകർത്തു, ദേഹത്ത് മുറിവുകളുണ്ടാക്കി. അതിനുശേഷമാണ് അയൽവാസികളെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞത്. ഇതെല്ലാം പോലീസിന്റെ നിഗമനങ്ങൾ മാത്രമാണ്, ഡയറക്റ്റ് എവിഡൻസുകളൊന്നുമില്ല. ആകെയുള്ളത് സാഹചര്യ തെളിവുകൾ മാത്രമാണ്. എന്നിരുന്നാലും പോലീസ് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. വളരെ നാൾ വിചാരണ നീണ്ടുപോയെങ്കിലും സാഹചര്യ തെളിവുകൾ വെച്ച് ജൂലി തന്നെയാണ് കില്ലറെന്ന് പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷൻ ടീമിന് കഴിഞ്ഞതോടെ കേസിലെ വിധി വന്നു. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി സ്വന്തം മകനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ജൂലിക്ക് 65 വർഷം ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചത്. പക്ഷേ ഈ വിധിക്കെതിരെ ജൂലിയുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും രംഗത്ത് വന്നു. പോലീസ് കൃത്യമായൊരു അന്വേഷണം നടത്താതെ വെറും തിയറികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് കോടതിയിലെത്തിച്ചത് എന്നും കോടതിയിൽ നിന്നും ഇങ്ങനെയൊരു വിധി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പറഞ്ഞാണ് പ്രതിഷേധങ്ങൾ നടന്നത്.
വളരെ പെട്ടെന്ന് തന്നെ ജോയൽ മർഡർ കേസിലെ വിധി അമേരിക്കയിൽ വലിയ തോതിലുള്ള വിവാദങ്ങളുണ്ടാക്കി. ഇതോടെ കേസ് ഇന്നസെൻസ് പ്രൊജക്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന നോൺ പ്രോഫിറ്റ് ലീഗൽ ഓർഗനൈസേഷൻ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഏതെങ്കിലും ഒരു കേസിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടാൽ അവരെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്ന നിരവധി ലോയേഴ്സ് അടങ്ങിയ സംഘമാണ് ഇന്നസെൻസ് പ്രൊജക്ടിന് കീഴിൽ വർക്ക് ചെയ്യുന്നത്. അവർ ഈ കേസ് തുടക്കം മുതൽ അന്വേഷിച്ചു. അതുപോലെ പരിസരവാസികളായ നിരവധി പേരോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഈ സമയത്താണ് ജൂലിയുടെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം മാറി മറ്റൊരു വീട്ടിൽ താമസിച്ചിരുന്ന അലൻ എന്നൊരു വ്യക്തി നിർണായകമായ ചില വിവരങ്ങൾ ഇന്നസെൻസ് പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിരുന്ന ലോയേഴ്സിനെ അറിയിച്ചത്. ജോയലിന്റെ കൊലപാതകം നടക്കുന്നതിന് 2 ദിവസങ്ങൾക്ക് മുൻപ് അലൻ അദ്ദേഹത്തിന്റെ ഭാര്യയെയും 11 വയസ്സുള്ള മകൻ റസ്റ്റിയെയും കൂട്ടി അടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോയിരുന്നു. അലനും വൈഫും അവിടെയുള്ള ഒരു കോഫി ഷോപ്പിൽ കയറി കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയും റസ്റ്റി അടുത്തുള്ള ഒരു ഗെയിമിംഗ് പോയിന്റിൽ കളിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. ഈ സമയത്ത് റസ്റ്റിയുടെ അടുത്ത് ഒരാൾ വന്നു നിൽക്കുന്നതും അവനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം അലൻ കോഫി ഷോപ്പിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അയാളുടെ ചോദ്യങ്ങൾക്കൊന്നും റസ്റ്റി മറുപടി കൊടുക്കാതായതോടെ അയാൾ ദേഷ്യഭാവത്തിൽ എന്തൊക്കെയോ സംസാരിച്ചതിനു ശേഷം റസ്റ്റിയുടെ അടുത്തു നിന്നും പോയി. കോഫി ഷോപ്പിലേക്ക് തിരിച്ചു വന്ന റസ്റ്റി അയാൾ പറഞ്ഞ കാര്യങ്ങൾ അലനോട് പറഞ്ഞു. എന്നെ കണ്ടിട്ട് നിനക്കൊരു ഭയവും തോന്നാത്തത് കൊണ്ടാണോ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ മറുപടി പറയാത്തത്? എന്നാൽ നീ കേട്ടോ, ഞാൻ ആരാണെന്ന് ഒരു നാൾ ഈ ലോകമറിയും. അന്ന് നീയല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും എന്നെ കണ്ട് ഭയപ്പെടുമെന്നും പറഞ്ഞിട്ടാണ് അയാൾ പോയത്. മദ്യപാനിയായ ഒരു വ്യക്തി തന്റെ മകനോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി എന്ന രീതിയിലായിരുന്നു അലൻ ആ സംഭവത്തെ എടുത്തിരുന്നത്. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷം ജോയൽ കൊല ചെയ്യപ്പെടുകയും ജൂലി പറഞ്ഞുകൊടുത്തത് പ്രകാരം പോലീസ് കില്ലറിന്റെ ഒരു രേഖാചിത്രം വരച്ച് പൊതുജനങ്ങളുടെ മുന്നിലെത്തിക്കുകയും ചെയ്തതോടെ അലൻ ഷോക്കായി. കാരണം അന്ന് തന്റെ മകൻ റസ്റ്റിയോട് വന്ന് സംസാരിച്ച വ്യക്തിയെപ്പോലെ തന്നെയായിരുന്നു കില്ലറിന്റെ രേഖാചിത്രവും ഉണ്ടായിരുന്നത്. ഈ വിവരം അലൻ പോലീസിൽ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ പോലീസ് അത് കാര്യമാക്കിയെടുത്തില്ല. അതുപോലെ ലോറൻസ്വിൽ സിറ്റിയിലുള്ള ബസ് സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിൽ ജോലി ചെയ്യുന്ന ഒരു ലേഡിയും 1997 ഒക്ടോബർ 17-ന് പോലീസിന് ഒരു വിവരം അറിയിച്ചിരുന്നു. അതായത് ജോയലിന്റെ കൊലപാതകം നടന്ന് 4 ദിവസങ്ങൾക്ക് ശേഷം. അന്ന് ആ ബസ് സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിനടുത്തായി ഒരാൾ മദ്യപിച്ച് ബഹളം വയ്ക്കുകയും പലരെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അയാൾ നെവാഡയിലുള്ള വിന്നേമക്ക എന്ന സ്ഥലത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. അയാൾ ബസ്സിൽ കയറി പോയതിനു ശേഷമാണ് ടിക്കറ്റ് കൗണ്ടറിലിരുന്ന ലേഡി ഒരു കാര്യം ശ്രദ്ധിച്ചത്. അയാളെ കാണാൻ പോലീസ് പുറത്തിറക്കിയ രേഖാചിത്രത്തിലെ കില്ലറിനെ പോലെയുണ്ട്. ഉടനടി ആ സ്ത്രീയും പോലീസിന് വിവരം കൈമാറി. എന്നാൽ ഇത്തവണ ലഭിച്ച ഇൻഫർമേഷനും പോലീസ് കാര്യമാക്കിയെടുത്തില്ല. ചുരുക്കി പറഞ്ഞാൽ പോലീസ് ജൂലിയാണ് കില്ലർ എന്നുള്ള മുൻധാരണ വെച്ചാണ് ഈ കേസ് അന്വേഷിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ സാഹചര്യ തെളിവുകളുടെ പുറകെ മാത്രം സഞ്ചരിച്ചതും യഥാർത്ഥ കില്ലറിനെ കണ്ടെത്താൻ വിട്ടുപോയതും. മർഡർ വെപ്പണാണ് എന്ന് കരുതുന്ന ആ കത്തിയിൽ നിന്നും ജൂലിയുടെ ഫിംഗർ പ്രിന്റ് പോലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
പക്ഷേ മൂന്നാമതൊരാൾ ആ വീടിനകത്ത് വന്ന് കൃത്യം നടത്തിയതിന്റെ തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് കേസിൽ ഡിഫൻസ് ടീം പരാജയപ്പെട്ടത്. കോടതി നിരപരാധിയായ ഒരു സ്ത്രീയെ ശിക്ഷിച്ചു എന്ന തരത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫേമസ് അമേരിക്കൻ മിസ്റ്ററി നോവലിസ്റ്റായ ഡയാൻ ഫാനിംഗ് ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ക്രൈം റൈറ്റർ എന്ന രീതിയിലും അറിയപ്പെട്ടു തുടങ്ങിയിരുന്ന ഡയാൻ ആ സമയം ഒരു സീരിയൽ കില്ലറിനെ കുറിച്ചുള്ള സ്റ്റോറി എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. 70ഓളം കൊലപാതകങ്ങൾ താൻ ചെയ്തിട്ടുണ്ട് എന്ന് സ്വയം അവകാശപ്പെടുന്ന ടോമി ലിൻ സെൽസ് എന്ന സീരിയൽ കില്ലറിനെ കുറിച്ചായിരുന്നു ഡയാന്റെ സ്റ്റോറി. നിലവിൽ ജയിലിൽ കഴിയുന്ന ടോമി 22ഓളം കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് തെളിയിച്ചു കഴിഞ്ഞു. ഈ കേസുകളിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന ടോമിക്ക് ഡയാൻ കത്തുകൾ അയക്കുമായിരുന്നു. അങ്ങനെയാണ് സ്റ്റോറിക്കാവശ്യമായ ഡീറ്റെയിൽസ് ഡയാൻ കളക്ട് ചെയ്തിരുന്നത്. ഇത്തരത്തിലെഴുതിയ ഒരു കത്തിന് ടോമി മറുപടി കത്തയച്ചതിൽ നിന്നുമാണ് ജോയലിന്റെ കേസിൽ ഒരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. ഡയാൻ ടോമിക്ക് അയച്ച കത്തിൽ അവർ അടുത്തിടെ ടിവിയിൽ കണ്ട ഒരു ഡോക്യുമെന്ററിയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ജോയലിന്റെ മർഡർ കേസുമായി ബന്ധപ്പെട്ട് ടിവിയിൽ വന്ന ഡോക്യുമെന്ററിയായിരുന്നു അത്. അതിൽ അജ്ഞാതനായ കില്ലർ ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറി ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയതിനു ശേഷം മർഡർ വെപ്പണായ കത്തി ആ വീട്ടിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നും ആ വീട്ടിൽ നിന്നും കില്ലറിനെതിരായ ഒരു തെളിവും പോലീസിന് കണ്ടെത്താൻ കഴിയാതിരുന്നതിനാൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മരിച്ച കുട്ടിയുടെ അമ്മയെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും ഡയാൻ ആ കത്തിൽ സൂചിപ്പിച്ചിരുന്നു. ജോയലിന്റെ കൊലപാതകത്തെക്കുറിച്ച് ഒരു പ്രൊഫഷണൽ കില്ലറിന്റെ അഭിപ്രായം അറിയുന്നതിനായിരുന്നു ഡയാൻ ആ സംഭവത്തെക്കുറിച്ച് ആ കത്തിൽ സൂചിപ്പിച്ചത്. എന്നാൽ അതിന് ടോമി അയച്ച മറുപടിയായിരുന്നു ഡയാനെ ശരിക്കും ഞെട്ടിച്ചത്. 1997 ഒക്ടോബർ 15-ന് മിസൗറിയിൽ വെച്ച് സ്റ്റെഫാനി എന്ന 13 വയസ്സുകാരിയെ ടോമി ലിൻ കൊലപ്പെടുത്തിയിരുന്നു. ആ കാര്യം അവൻ ഡയാനോടും പറഞ്ഞിട്ടുള്ളതാണ്. സ്റ്റെഫാനിയുടെ കൊലപാതകം നടന്നതിന് 2 ദിവസം മുൻപാണോ ജോയലിന്റെ കൊലപാതകം നടന്നത് എന്നായിരുന്നു ടോമി ആ കത്തിൽ തിരിച്ചു ചോദിച്ചത്. അതായത് സ്റ്റെഫാനി കൊല ചെയ്യപ്പെട്ടത് 1997 ഒക്ടോബർ 15-നാണ്. ജോയൽ കൊല ചെയ്യപ്പെട്ടത് ഒക്ടോബർ 13-നും. കൃത്യം 2 ദിവസങ്ങൾക്ക് മുൻപ് തന്നെയായിരുന്നു ആ കൊലപാതകം നടന്നത്. ജോയലിന്റെ കൊലപാതകത്തിൽ ടോമിക്ക് പങ്കുണ്ട് എന്ന് ഡയാൻ ഫാനിങ്ങിന് സംശയമായി. ഇതോടെ ഡയാൻ ഈ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പക്ഷേ ജോയലിന്റെ കേസിൽ വിചാരണ പൂർത്തിയാക്കി പ്രതിക്ക് ശിക്ഷ വിധിച്ചു കഴിഞ്ഞിരുന്നതിനാൽ പോലീസ് ഡയാന്റെ വെളിപ്പെടുത്തൽ സീരിയസ് ആയി എടുത്തില്ല. ടോമിയുടെ പേര് ജോയലിന്റെ മർഡർ കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് ഇത് ആദ്യമായല്ല. കഴിഞ്ഞ 20 വർഷമായി പല കുറ്റകൃത്യങ്ങളും ചെയ്തു വന്നിരുന്ന ഒരു കൊടും ക്രിമിനലായിരുന്നു ടോമി ലിൻ സെൽസ്. അവസാനം 1999 ഡിസംബർ 31-നാണ് ടെക്സാസിൽ വെച്ച് നടന്ന ഒരു മർഡർ കേസിൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അന്ന് ടെക്സാസിലുള്ള ഒരു വീടിന്റെ ബാക്ക് ഡോർ ഗ്ലാസ് തകർത്ത് അകത്ത് കയറിയ ടോമി 13 വയസ്സുള്ള കാറ്റി ഹാരിസ് എന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച് 16ഓളം തവണ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടു.
ഈ കേസ് അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു ജോൺ അലൻ. കാറ്റിയുടെ സഹോദരി ക്രിസ്റ്റൽ അന്ന് ടോമിയെ നേരിട്ട് കണ്ടിരുന്നു. ക്രിസ്റ്റൽ പറഞ്ഞുകൊടുത്ത കില്ലറിന്റെ ഡീറ്റെയിൽസ് വെച്ച് ജോൺ അലനും സംഘവും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ടോമിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ടോമി അവസാനമായി നടത്തിയ കൊലപാതകത്തിന്റെ രീതിയും 2 വർഷങ്ങൾക്ക് മുൻപ് 1997 നടന്ന ജോയലിന്റെ കൊലപാതകത്തിന്റെ രീതിയും 90% മാച്ചാണ്. ജോൺ അലൻ അപ്പോൾ തന്നെ ജോയലിന്റെ കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ഈ വിവരം പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ ലൈംഗിക പീഡനമോ കളവോ നടന്നിട്ടില്ലാത്ത ജോയലിന്റെ കേസിൽ ഒരു സീരിയൽ കില്ലറിന് പങ്കുണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല എന്നും കുടുംബത്തിനുള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുമുള്ള നിലപാടായിരുന്നു പോലീസിൻ്റേത്. അതായത് ജൂലിയാണ് കില്ലറെന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. കില്ലറിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ ചിന്തിച്ചു നോക്കാൻ പോലും അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും ശിക്ഷ വിധിച്ചു കഴിഞ്ഞതിനു ശേഷമുള്ള ഡയാൻ ഫാനിങ്ങിന്റെ വെളിപ്പെടുത്തലുകൾ പോലീസ് തള്ളിക്കളഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നാൽ ടോമി ലിൻ സെൽസിനെ കുറിച്ച് ഡയാൻ ഫാനിങ് തയ്യാറാക്കിയ സ്റ്റോറി ത്രൂ the window എന്ന ബുക്കിലൂടെ പൊതുജനങ്ങളുടെ കൈകളിലെത്തി. ഇതോടെ കഥ മാറി. ആ ബുക്കിൽ ജോയലിന്റെ കൊലപാതകത്തെക്കുറിച്ചും ടോമിയുടെ വെളിപ്പെടുത്തലിനെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആ ബുക്ക് പുറത്തിറങ്ങിയതോടെ ജോയൽ കേസ് വീണ്ടും ചർച്ചാ വിഷയമായി. നിരപരാധിയായ ജൂലിയെ വെറുതെ വിടണമെന്നും കേസിൽ പുനർവിചാരണ ആരംഭിക്കണമെന്നും പറഞ്ഞ് നിരവധി പേർ രംഗത്ത് വന്നു. എന്നാൽ ഒരു ക്രൈം നോവലിസ്റ്റിന്റെ ഭാവനയിൽ വന്ന കാര്യങ്ങളാണ് ആ ബുക്കിലുള്ളത് എന്നും ജോയലിന്റെ കേസിൽ പുനർവിചാരണ ആവശ്യമില്ല എന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അധികം വൈകാതെ ഡിഫൻസ് ടീം കേസിൽ പുതിയൊരു തെളിവുമായി കോടതിയിലെത്തി. ടോമിയുടെ ഡ്രൈവിംഗ് ലൈസൻസിലുള്ള ഫോട്ടോയും ജോയൽ കൊല ചെയ്യപ്പെട്ട സമയത്ത് പോലീസ് പുറത്തിറക്കിയ കില്ലറിന്റെ രേഖാചിത്രവും പെർഫെക്റ്റ് മാച്ചായിരുന്നു. ഇതുവെച്ച് ഒരുപക്ഷെ കില്ലർ ടോമി തന്നെയായിരിക്കാൻ സാധ്യതയുണ്ട് എന്നും കേസിൽ പുനർവിചാരണ നടത്താൻ ഉത്തരവിടണം എന്നുമുള്ള അപേക്ഷയുമായാണ് ഡിഫൻസ് ടീം കോടതിയെ സമീപിച്ചത്. ഇത്തവണ കോടതി ഡിഫൻസിനനുകൂലമായ നിലപാടെടുത്തു. കേസ് പുനർവിചാരണ നടത്താൻ കോടതി ഉത്തരവിട്ടു. ഇതേ തുടർന്ന് നടന്ന പുനർവിചാരണയിൽ ടോമി ലിൻ സെൽസ് കോടതിയിലെത്തി നടന്ന കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞു. 1997 ഒക്ടോബർ 12-ന് ഒരു സ്റ്റോറിൽ വെച്ച് ജൂലിയും ടോമിയും തമ്മിൽ ഒരു തർക്കമുണ്ടായി. ഈ വിഷയത്തിൽ സ്റ്റോറിലെ മറ്റു കസ്റ്റമേഴ്സ് എല്ലാം ജൂലിയുടെ കൂടെ നിൽക്കുകയും ടോമിയെ ആ സ്റ്റോറിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ ആ നിമിഷം ജൂലിക്കറിയില്ലായിരുന്നു അവളൊരു സീരിയൽ കില്ലറുമായിട്ടാണ് വഴക്കിട്ടത് എന്ന്. ഈ സംഭവത്തെ തുടർന്ന് ജൂലിയോടുള്ള പക തീർക്കാനായിരുന്നു ടോമി ഈ ക്രൂരകൃത്യം നടത്തിയത്. അടുത്ത ദിവസം പുലർച്ചെ ടോമി ജൂലിയുടെ വീട്ടിലെത്തിയ സമയത്ത് ബാക്ക് ഡോർ തുറന്നു തന്നെയാണ് കിടന്നിരുന്നത്. അതിനാൽ ഡോർ തകർക്കേണ്ട ആവശ്യം ടോമിക്കുണ്ടായിരുന്നില്ല. വീടിനകത്ത് കയറിയ ടോമി കിച്ചണിൽ നിന്നും ഒരു കത്തിയെടുത്തുകൊണ്ടുവന്ന് ആദ്യം കണ്ട ബെഡ്റൂമിനകത്ത് കയറി. ഈ സമയം ജൂലിയുടെ മകൻ ജോയൽ അവിടെ കിടന്നുറങ്ങുകയാണ്. ജൂലിയോടുള്ള പക തീർക്കാൻ വേണ്ടി മാത്രം അയാൾ ആ പാവം കുട്ടിയെ കുത്തി പരിക്കേൽപ്പിച്ചു.
ജോയലിന്റെ നിലവിളി കേട്ട് ഞെട്ടി എഴുന്നേറ്റ ജൂലി അവളുടെ റൂമിൽ നിന്നും ഓടി പുറത്തു വന്നപ്പോഴാണ് മുഖംമൂടിയും ഹാൻഡ് ഗ്ലൗസുമെല്ലാം ധരിച്ച ഒരു വ്യക്തി ചോരയൊലിച്ചിറങ്ങുന്ന കത്തിയുമായി ജോയലിന്റെ റൂമിന് പുറത്തു നിൽക്കുന്ന കാഴ്ച കണ്ടത്. പിന്നീട് ടോമി ജൂലിയെയും മർദ്ദിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ നിലത്ത് വീണ ജൂലി ടോമിയുടെ കാലിൽ കയറിപ്പിടിച്ചു. തുടർന്ന് അവർക്കിടയിൽ നടന്ന അടിപിടിക്കിടെയാണ് ജൂലിയുടെ ദേഹത്ത് പല സ്ഥലത്തും മുറിവുകളുണ്ടായത്. അതിനുശേഷം ടോമി ജൂലിയെ തട്ടിമാറ്റി ബാക്ക് ഡോറിലൂടെ പുറത്തു കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആ ഡോറിലെ ഗ്ലാസ് തകർന്നതും ചില്ലുകൾ പുറത്തേക്ക് തെറിച്ചതും. അതായത് ഒരു സീരിയൽ കില്ലറിന്റെ മനസ്സിലുണ്ടായ ചെറിയൊരു പകയാണ് ഈ കൊലപാതകത്തിൽ അവസാനിച്ചിരിക്കുന്നത്. പോലീസിന്റെ കഴിവില്ലായ്മ ഒന്നുകൊണ്ട് മാത്രം ഒരു പാവം അമ്മ കുറച്ചു കാലത്തേക്കാണെങ്കിൽ പോലും ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. 4 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം നിരപരാധിയാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ജൂലി പുറത്തിറങ്ങി. $87,500 ജൂലിക്ക് നഷ്ടപരിഹാരമായി പോലീസിന് നൽകേണ്ടി വന്നത്. ഓൾറെഡി വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന ടോമി ലിൻ സെൽസ് എന്ന സീരിയൽ കില്ലറിന്റെ വധശിക്ഷ 2014 ഏപ്രിൽ 3-ന് നടപ്പിലാക്കി. ഈ കേസിൽ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, കില്ലറിന്റെ മുഖം കണ്ടിട്ടുള്ള ജൂലി രേഖാചിത്രം വരയ്ക്കാൻ പോലീസിനെ സഹായിച്ചിട്ടും എന്തുകൊണ്ടാണ് തലേദിവസം സ്റ്റോറിൽ വെച്ച് നടന്ന തർക്കത്തെക്കുറിച്ച് ഓർത്തെടുക്കാതിരുന്നതും അയാൾ തന്നെയാണ് കില്ലറെന്ന് തിരിച്ചറിയാതിരുന്നതും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ചാനലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും വീഡിയോ നോട്ടിഫിക്കേഷനും കൃത്യമായി ലഭിക്കാനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.